ത്രിയേക ദൈവത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. വീണ്ടും പ്രഭാതത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ശമുവേൽ പ്രവാചകന്റെ രണ്ടാം പുസ്തകം പതിനൊന്നാം അധ്യായം അതിൻ്റെ പതിനൊന്നാം വാക്യം. ഊര്യാവ് ദാവീദിനോട്, പെട്ടകവും ഇസ്രായേലും യഹൂദായും കൂടാരങ്ങളിൽ വസിക്കുന്നു. എൻ്റെ യജമാനായ യോവാബും യജമാനന്റെ ഭൃത്യന്മാരും വെളിമ്പ്രദേശത്ത് പാളയമിറങ്ങിക്കിടക്കുന്നു. അങ്ങനെയിരിക്കെ ഞാൻ ഭക്ഷിപ്പാനും കുടിപ്പാനും എൻ്റെ ഭാര്യയോടുകൂടി ശയിപ്പാനും എൻ്റെ വീട്ടിൽ കിടക്കുമോ? നിന്നാണേ, നിൻ്റെ ജീവനാണേ, അത് ഞാൻ ചെയ്യുകയില്ല എന്ന് പറഞ്ഞു. ഊര്യാവ് ഒരു സാധാരണ പട്ടാളക്കാരനാണ്. ഇസ്രായേൽ സൈന്യത്തിലെ ഒരു സാധാരണ സൈനികൻ, ദാവീദിൻ്റെ പട്ടാളത്തിലെ ഒരു സാധാരണ പട്ടാളക്കാരൻ. ഈ ഊര്യാവ് തികഞ്ഞ രാജ്യഭക്തനാണ്. അവന് രാജ്യത്തോട് കൂറും സ്നേഹവും വിശ്വസ്തതയും വിധേയത്വവും പുലർത്തുന്നവനാണ്. എന്നാൽ ഇപ്പോൾ രാജ്യം യുദ്ധത്തിലാണ്. അമ്മോന്യരുമായി ഇസ്രായേൽ ജനത യുദ്ധത്തിലേർപ്പെട്ടിരിക്കുകയാണ്. ആ അതിർത്തിയിൽ രൂക്ഷമായ പോരാട്ടമാണ്. അങ്ങനെ യുദ്ധക്കളത്തിൽ ശത്രുക്കളും ഇസ്രായേൽ സൈന്യം തമ്മിൽ പൊരിഞ്ഞ പോരാട്ടമാണ്. ഈ പോരാട്ടത്തിൽ നിന്നാണ് ഈ യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഊര്യാവിനെ സൈന്യാധിപനായ യോവാബ് മുഖാന്തരം യോവാബിലൂടെ ഈ ദാവീദ് കൽപ്പന കൊടുക്കുകയാണ്, ഊര്യാവ് പെട്ടെന്ന് രാജകൊട്ടാരത്തിലേക്ക് വരണം. ഈ രാജകൊട്ടാരത്തിലേക്ക് ദാ ഈ ഊര്യാവിനെ വിളിപ്പിക്കുന്നതിൽ ഒരു ഗൂഢ ഉദ്ദേശമുണ്ട്. ഈ സ്വാർത്ഥമായ ഒരു ഉദ്ദേശമുണ്ട് ദാവീദിന്. കാരണം ഈ ദാവീദ് ഈ യുദ്ധത്തിൽ ഏർപ്പെടുന്നില്ല. ഈ രാജ്യത്തെ മുഴുവൻ യുദ്ധക്കളത്തിലേക്ക് തള്ളിവിട്ടിട്ട് അമോന്യരുമായിട്ട് യുദ്ധം ചെയ്യുവാൻ ഈ ഇസ്രായേൽ പട്ടാളത്തെ, ഇസ്രായേൽ രാജ്യത്തെ, ഇസ്രായേൽ സൈന്യത്തെ മൊത്തം ആ അതിർത്തിയിലേക്ക്, പോർക്കളത്തിലേക്ക് അയച്ചിട്ട് ഇവിടെ ഇതാ ദാവീദ് ഈ കൊട്ടാരത്തിൽ സുഖിക്കുകയാണ്. വീഞ്ഞു കുടിച്ച് മത്തനായി ഈ ലോകത്തിൻ്റെ മോഹത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ ഈ ലോകത്തിൻ്റെ മോഹത്തിൽ ഏർപ്പെട്ടിരിക്കുമ്പോഴാണ് ബേർശേബയെ കാണുന്നത്. ബേർശേബ എന്ന് പറയുന്നത് ഊര്യാവിൻ്റെ ഭാര്യയാണ്. ഊര്യാവിൻ്റെ ഭവനം എന്ന് പറയുന്നത് രാജകൊട്ടാരത്തിൽ നിന്ന് ആ അകലെയല്ല, അടുത്ത് തന്നെയാണ്, സമീപമാണ്. ഈ ഊര്യാവിൻ്റെ ഭാര്യയായ ബേർശേബ തൻ്റെ ഭർത്താവ് യുദ്ധക്കളത്തിലായിരിക്കുമ്പോൾ അവന് വേണ്ടി, അവൻ്റെ ജീവന് വേണ്ടി, രാജ്യത്തിലെ എല്ലാവർക്കും വേണ്ടി, ആ രാജ്യത്തിൻ്റെ സൈന്യത്തിന് മൊത്തം രാജ്യത്തിന് വേണ്ടി അവൾ വ്രതമെടുത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഈ ബേർശേബ ആ കുളിക്കാൻ പോകുന്ന ഒരു കുളമുണ്ട്. ആ കുളമെന്ന് പറയുന്നത് ഈ മട്ടുപ്പാവിൽ നിന്ന്, രാജകൊട്ടാരത്തിൻ്റെ ആ മട്ടുപ്പാവിന് അഭിമുഖമായിട്ടാണ്. രാജാവ് ഈ ദാവീദ് പലപ്പോഴും വീഞ്ഞു കുടിച്ച് മത്തനായി ഈ മട്ടുപ്പാവിലൂടെ ഉലാത്തുമ്പോൾ പലപ്പോഴും ഈ ബേർശേബയെ കണ്ടിട്ടുണ്ട്.
ഈ രാജാവിൻ്റെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട്, അവൻ്റെ രാഷ്ട്രീയ സ്വാധീനവും അവൻ്റെ സാമ്പത്തിക സ്വാധീനവും ഉപയോഗിച്ചുകൊണ്ട് ഈ ബേർശേബയെ ബലാത്കാരമായിട്ട് അവൻ ദാവീദ് രാജകൊട്ടാരത്തിലേക്ക് കൊണ്ടുവരികയാണ്. അവളുമായിട്ട് അവിഹിത വീഴ്ച നടത്തുകയാണ്. ആ അവിഹിത വീഴ്ചയിൽ ഈ ബേർശേബ ഗർഭം ധരിക്കുകയാണ്. ദാവീദിൻ്റെ ഗർഭം അവിടെ ഈ ദാ ഈ ദാവീദിൻ്റെ കുഞ്ഞിനെ ഗർഭം ധരിക്കുകയാണ് ഈ ബേർശേബ. അപ്പോൾ ഈ ഗർഭം ധരിച്ചു കഴിഞ്ഞപ്പോൾ ദാവീദ് ഭയക്കുകയാണ്. കാരണം ദാവീദിൻ്റെ മേൽ വിരൽ ചൂണ്ടും, ലോകം മൊത്തം ആ അവന്മേൽ വിരൽ ചൂണ്ടും, അവൻ പാപം ചെയ്തിരിക്കുന്നു. രണ്ടാമത് ബേർശേബ ആയെ കല്ലെറിഞ്ഞു കൊല്ലുവാൻ സാധ്യതയുണ്ട്. ഇതറിഞ്ഞുകൊണ്ടാണ് ഈ ബേർശേബയുടെ ഗർഭത്തിൻ്റെ ഉത്തരവാദിത്തം എങ്ങനെയും അവളുടെ ഭർത്താവായ ഊര്യാവിൻ്റെ മേൽ അടിച്ചേൽപ്പിക്കണം. അതുകൊണ്ടാണ് ഈ ദാവീദ് യുദ്ധക്കളത്തിൽ നിന്നും ഊര്യാവിനെ രാജകൊട്ടാരത്തിലേക്ക് വിളിപ്പിക്കുകയാണ്. അങ്ങനെ വിളിപ്പിക്കും. രാജകൊട്ടാരത്തിലേക്ക് വരുന്ന ഊര്യാവിനോട് ദാവീദ് പറയുകയാണ്, ഇനി നീ യുദ്ധത്തിന് പോകണ്ട, യുദ്ധമൊക്കെ കഴിഞ്ഞു പോയാൽ മതി, നീ പോയി വിശ്രമിച്ചോളൂ എന്ന് പറയുകയാണ്. അപ്പം അങ്ങനെ വിശ്രമിച്ചോളൂ എന്ന് പറയുമ്പോൾ ഈ ഊര്യാവ് രാജാവിനോട് ദാവീദിനോട് പറയുന്ന കാര്യങ്ങളാണ് പറയുന്നത്, ഞാൻ എങ്ങനെ പോകും? കാരണം ദൈവത്തിൻ്റെ പെട്ടകവും എൻ്റെ യജമാനനും എൻ്റെ കൂടെയുള്ള പട്ടാളക്കാരുമൊക്കെ ആ അതിർത്തിയിൽ ആ വെളിമ്പ്രദേശത്ത് അമ്മോന്യരുമായി യുദ്ധം ചെയ്യുമ്പോൾ കഷ്ടപ്പെടുമ്പോൾ ഞാൻ സുഖിക്കുവാനോ എൻ്റെ ഭാര്യയോട് ശയിക്കുവാനോ നല്ല ഭക്ഷണം കഴിച്ച് ഞാൻ സന്തോഷിക്കുവാനോ ഞാൻ ഒരിക്കലും ചെയ്യുകയില്ലെന്ന് പറയുകയാണ്. എന്നിട്ട് അവിടെ പ്രതിജ്ഞ ചെയ്യുകയാണ്. ആ പ്രതിജ്ഞ എന്ന് പറയുന്നത്, സത്യമെന്ന് പറയുന്നത് അവൻ ചെയ്യാവുന്നതിൽ വെച്ച് ചെയ്യാൻ പറ്റാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ സത്യമാണ്. രാഷ്ട്രത്തലവൻ ആ ദാവീദിനെ കൊണ്ട് തന്നെ സത്യം ചെയ്യുകയാണ്, നിന്നാണെ ഞാനത് ചെയ്യുകയില്ല എന്ന് പറയുകയാണ്. ഒരുപക്ഷേ ഇത് രാജകൽപ്പനയെ നിഷേധിക്കുന്ന പോലെയാണ് അന്ന് അവൻ്റെ, കാരണം അവന് അത്രമാത്രം രാജ്യത്തിനോട് സ്നേഹമാണ്, രാജ്യത്തിനോട് കൂറും സ്നേഹവും ഉള്ള ഒരു ധീര പോരാളിയാണ് ഈ ഈ ഊരിയാവ്. അതുകൊണ്ടാണ് പറയുന്നത് തൻ്റെ രാജ്യത്തോടുള്ള അത് അത്രമാത്രം സ്നേഹമുള്ളത് കൊണ്ടാണ് ഈ ഊരിയാവ് പറയുന്നത് ഞാൻ പോവുകയില്ല എന്ന് പറയുകയാണ്. എൻ്റെ ആ എൻ്റെ കൂട്ടുകാരെല്ലാം അവിടെ കിടന്ന് കഷ്ടപ്പെടുമ്പോൾ, എൻ്റെ രാജ്യം പ്രയാസത്തിലായിരിക്കുമ്പോൾ ഞാൻ സുഖിക്കാൻ പോവുകയില്ല എന്ന് പറയുകയാണ്. അങ്ങനെ പോവാതിരിക്കുമ്പോൾ ആ അന്ന് രാത്രി അവൻ ആ തൊട്ടടുത്താണ് ഊരിയാവിൻ്റെ ഭവനം, രാജകൊട്ടാരത്തിൽ നിന്ന് വളരെ അകലെയല്ല. എന്നിട്ടും അവന് അവൻ്റെ ഭാര്യയോ അവൻ്റെ അപ്പനെയോ അമ്മയോ ഒന്നും കാണാൻ പോകാതെ ഇവിടെ ഇതാ അവൻ അവൻ്റെ പട്ടാളക്കാർ, അവൻ്റെ കൂടെയുള്ള പട്ടാളക്കാർ യുദ്ധമുഖത്താണെങ്കിൽ ഇവനിതാ രാജകൊട്ടാരത്തിന് വെളിയിൽ അവിടെയുള്ള രാജഭൃത്യന്മാരോടുകൂടി വേലക്കാരോടുകൂടി അവൻ കിടന്നുറങ്ങി എന്നുള്ളതാണ്. രാവിലെ എഴുന്നേറ്റ് ദാവീദ് നോക്കുമ്പോൾ അവൻ പോകാതെ അവിടെ കിടക്കുമ്പോൾ അന്ന് വൈകുന്നേരം ഒരു തന്ത്രം പ്രയോഗിക്കുകയാണ് ദാവീദ്. ഇവനെ മേൽത്തരമായ വീഞ്ഞു കുടിപ്പിക്കുന്നു, ആഹാരം കഴിപ്പിക്കുന്നു. കാരണം ദാവീദ് കരുതുകയാണ് ഇവൻ വീഞ്ഞു കുടിച്ച് മത്തനാകുമ്പോൾ താനെ ബേർശേബയോട് പോയി ശയിച്ചുകൊള്ളുമെന്ന് കരുതുകയാണ്. പക്ഷെ അതും ഉണ്ടായില്ല. അന്ന് നോക്കുമ്പോഴേ ഇതാ ദാവീദ് ആ നോക്കുമ്പോൾ ഈ ഊരിയാവ് അന്നും കഴിഞ്ഞ രാത്രിയിലെ പോലെ തന്നെ തൻ്റെ വേലക്കാരുമായി വെളി വെളിയിൽ രാജകൊട്ടാരത്തിന് വെളിയിൽ കിടന്നുറങ്ങിയാണ്. കാരണം അവനെ അവനിൽ അവനെ ഭരിക്കുന്ന രാജ്യസ്നേഹം എത്രമാത്രം മേൽത്തരമായി വീഞ്ഞു കുടിച്ചോ ആ നല്ല വീഞ്ഞിൻ്റെ ആ ലഹരിയെക്കാളൊക്കെ പതിന്മടങ്ങ് കൂടുതലായിരുന്നു അവൻ്റെ ഉള്ളിലുള്ള രാജ്യസ്നേഹം. ആ രാജ്യസ്നേഹം, ആ ദേശത്തോടുള്ള അവൻ രാജ്യത്തോടുള്ള സ്നേഹം, അവൻ്റെ കൂട്ടുകാരോടുള്ള ആ സ്നേഹം, രാജ്യത്തോടുള്ള മാതൃസ്നേഹമെന്ന് പറയുന്നത് മാതൃരാജ്യത്തിന് വേണ്ടിയുള്ള സ്നേഹം, ആ സ്നേഹം അവൻ്റെ ആ വീഞ്ഞിൻ്റെ ലഹരിയെ കെടുത്തിക്കളഞ്ഞു. അവനവിടെ കിടന്നുറങ്ങിയെന്നുള്ളതാണ്. ഈ തന്ത്രം ഒന്നും ഫലിക്കാതെ വരുമ്പോൾ ഈ ഊര്യാവിനെ മടക്കി അയക്കുകയാണ്. ആ മടക്കി അയച്ച് യോവാബിനോട് പറയുന്നുണ്ട്, എങ്ങനെയും അവനെ കൊല്ലണമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഇതാ പോർമുഖത്ത് യുദ്ധം ചെയ്യുമ്പോൾ ദാ ഈ ഊര്യാവ് കൊല്ലപ്പെടുകയാണ്. രാജ്യത്തിന് വേണ്ടി രക്തസാക്ഷിത്വം വരിക്കുകയാണ്, വീരമൃത്യു വരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഒന്ന് ആലോചിച്ച് നോക്കണം. ഒരുപക്ഷെങ്കിൽ ഈ രാജകൽപ്പന അനുസരിച്ച് അവനൊന്നും അറിയുന്നില്ല, ഈ താൻ കബളിക്ക കബളിക്കപ്പെടുകയാണോ അല്ലെങ്കിൽ ചതിക്കപ്പെടുകയാണോ അല്ലെങ്കിൽ ഒരു ഗൂഢതന്ത്രത്തോടു കൂടിയാണ് ഇതെല്ലാം പറയുന്നതൊന്നും അവൻ കരുതുന്നില്ല. എന്നാലും ആ രാജ്യത്തിനുള്ള കൂറിന് വേണ്ടി ആ അവൻ എല്ലാം മറുത്തു രാജകൽപ്പനയെ പോലും അവൻ നിഷേധിക്കുകയാണ്. പറയുകയാണ്, ഞാൻ പോവുകയില്ല എന്ന് പറയുന്നത്. ഒരു പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ യവൻ യവനോട് ഒരു ചാൻസ് കിട്ടുകയാണ്, നീ പോയി വിശ്രമിച്ചോളൂ, നിന്റെ ജീവനെ രക്ഷിച്ചുകൊണ്ട് നീ പോയി സൂക്ഷിച്ചുകൊള്ളൂ, നീ റെസ്റ്റ് ചെയ്തോളൂ എന്നൊക്കെ പറയുമ്പോൾ, രാജാവ് പറയുമ്പോൾ അവന് വേണേൽ ഈസിയായിട്ട് പോയി തൻ്റെ ഭാര്യയോടുകൂടി ശയിച്ച് നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് അവൻ്റെ ജീവനെ രക്ഷിക്കാമായിരുന്നു. പക്ഷേ അവൻ രാജ്യത്തിനുള്ള കൂറ്, സ്നേഹം, ആ വിധേയത്വം, ഇതാ അവൻ രാജ്യത്തിന് വേണ്ടി, മാതൃരാജ്യത്തിന് വേണ്ടി അവൻ്റെ ജീവനെ ബലികഴിക്കുകയാണ്, അവൻ വീരമൃത്യു പ്രാപിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ഓരോ പട്ടാളക്കാരനെയും ഭരിക്കുന്ന ചിന്ത ഇതാണ്. നമ്മുടെ രാജ്യത്തിന് വേണ്ടി സേവനം ചെയ്യുന്ന ഓരോ സൈനികൻ്റെയും ഉള്ളിൽ അവൻ അവനെ ഭരിക്കുന്ന ചിന്ത ഇതാണ്. അവനൊരു യുദ്ധത്തിന് പോകുമ്പോൾ, അവൻ പോർമുഖത്തേക്ക് പോകുമ്പോൾ അവൻ പിന്നിലുള്ളതെല്ലാം മറക്കുകയാണ്. പൗലോസ് ശ്ലീഹ പറയുന്ന പോലെ പിന്നിലുള്ളതെല്ലാം മറന്നിട്ട് മുന്നോട്ടുള്ളത് ചിന്തിക്കുകയാണ്. ശത്രുക്കളുമായി യുദ്ധം ചെയ്യുമ്പോൾ അവൻ്റെ ഭാര്യ ആ ആ ഗർഭിണിയായിരിക്കാം, അവൻ്റെ ആ അപ്പനും അമ്മയും രോ രോഗത്തിന് അടിമയായിരിക്കാം, വീട്ടിൽ പ്രയാസമായിരിക്കാം, മക്കളൊക്കെ ജോലിയില്ലാതെ അല്ലെങ്കിൽ പഠിക്കുവാൻ പഠിക്കുന്ന സമയമായിരിക്കാം, അവരുടെ ഈ അപ്പൻ്റെ സാന്നിധ്യം അവിടെ ഏറ്റവും ആവശ്യമുള്ള സമയമായിരിക്കാം. അതൊക്കെ മറന്നിട്ട് ആ യുദ്ധമുഖത്തേക്ക് പോകുമ്പോൾ അവൻ്റെ ആ ലക്ഷ്യം മൊത്തം എങ്ങനെയും ശത്രുവിനെ നേരിടണമെന്നുള്ളതാണ്. അവിടെ അതിശൈത്യത്തിൽ, കൊടും വേനലിൽ ഇതാ വലിയ വലിയ മഞ്ഞ പാളി കട്ട് ആ പാളികൾക്കിടയിൽ എത്രയോ ജീവൻ അതിൻ്റെ ഇടയിലേക്ക് പോയിട്ട് ഇന്നും അവരുടെ ഭൗതിക ശരീരങ്ങൾ കിട്ടാതെ ഇരിക്കുമ്പോൾ ഓരോ ഭൗ ഓരോ സൈനികൻ്റെയും ചിന്ത യൂര്യാവിൻ്റെ ചിന്തയാണ്, എൻ്റെ രാജ്യത്തെ രക്ഷിക്കണം, എൻ്റെ മാതൃരാജ്യത്തെ രക്ഷിക്കണം. പ്രിയമുള്ളവരെ, നമ്മളൊക്കെ ഇവിടെ സ്വതന്ത്രമായി വളരെ സമാധാനത്തോടെ ഉറങ്ങുന്നത് ഓരോ പട്ടാളക്കാരനും അവൻ ഉറക്കിളച്ച് അതിർത്തി കാക്കുന്നതുകൊണ്ടാണ്. അവിടെ ഓരോ പട്ടാളക്കാരനും യുദ്ധസമയത്തൊക്കെ ചീറിപ്പായി വരുന്ന വെടിയുണ്ടകൾക്ക് നേരെ അവൻ ഈ വിരിച്ച മാറുമായിട്ട് അവരെ നേരിടുകയാണ്. ഒരു ഇന്ത്യൻ പട്ടാളക്കാരൻ പോലും പിന്തിരിഞ്ഞോടിയിട്ടില്ല ഇതേവരെ. ഒരു ഇന്ത്യൻ പട്ടാളക്കാരനും അവൻ്റെ പുറത്ത് വെടിയേറ്റിട്ടില്ല. കാരണം അവൻ ഒരിക്കലും ശത്രുവിന് പുറംതിരിയില്ല. അവൻ ആ മാറ് വിരിച്ചുകൊണ്ട് അതിനെ നേരിടുമെന്നുള്ളതാണ്. അത് ഷെല്ലാക്രമണമായാലും റോക്കറ്റ് ആക്രമണമായാലും അവൻ അവനെ നേരിടുമെന്നുള്ളതാണ്. ആ ഇന്ത്യൻ സൈന്യത്തിൻ്റെ പട്ടാളക്കാരൻ്റെ ഓരോ ബലിഷ്ഠകരങ്ങളുടെ ശക്തി ഓരോ പാകിസ്ഥാനായ ശത്രുക്കൾക്കും ചൈനയുള്ള ആയ ശത്രുക്കൾക്കും ഒക്കെ അവർക്ക് മനസ്സിലായിട്ടുണ്ട് ഇന്ത്യൻ പട്ടാളക്കാരൻ്റെ ബലിഷ്ഠമായ കരങ്ങളുടെ ശക്തി. അവർക്കൊക്കെ ചതിവിലൂടെ അല്ലാതെ ഒരു ഇന്ത്യക്കാരൻ്റെയും ദേഹത്ത് അവർക്ക് തൊടുവാൻ സാധിക്കുകയില്ല. അത്രമാത്രം കരുത്തും ശേഷിയുമുള്ളവനാണ് ഇന്ത്യ ഇന്ത്യയിലെ ഓരോ സൈനികനും പട്ടാളക്കാരനും. അവൻ്റെ ജി ആ ശരീരത്തിലോടുന്ന ആ രക്തം തിളയ്ക്കും അവൻ്റെ രാജ്യത്തിന് വേണ്ടി, മാതൃരാജ്യത്തിന് വേണ്ടി അവൻ എന്തും ചെയ്യും. ആ സമയത്ത് ആ ശത്രുക്കളെ നേരിടുമ്പോൾ അവൻ വീടിനുള്ളതെല്ലാം മറക്കും. അവൻ്റെ വീടും നാടും കൂടും എല്ലാം മറന്ന് ശത്രുക്കൾക്ക് വേണ്ടി അത്രമാത്രം ശക്തി, ആ ശക്തിയോടെ അവനെ മുന്നോട്ട് ആ യുദ്ധത്തിൽ ഏർപ്പെടുമെന്നുള്ളതാണ്. അപ്പോൾ ആ എന്തെല്ലാം പ്രതികൂല സാഹചര്യങ്ങളായിക്കോട്ടെ, ചില ഏരിയയിലൊക്കെ കണ്ണട്ട എന്ന് പറഞ്ഞ സാധനമുണ്ട്. ആ കണ്ണട്ട ഇങ്ങനെ ആ ശരീരത്തിലൊക്കെ കടിച്ചു തൂങ്ങി അത് രക്തം മൊത്തം കുടിച്ചു തീരുമ്പോഴാണ് താഴെ വീഴുന്നത്. അത്രമാത്രം ആ അതിശൈത്യത്തിലും ആ പ്രതികൂല സാഹചര്യത്തിലും ആ നമ്മളിവിടെ സമാധാനമായിട്ട് ഉറങ്ങുന്നത് ഒരുപക്ഷെ കരുതും ഇതൊക്കെ ഫ്രീ ആയിട്ടാണോ ശമ്പളമൊക്കെ ഉണ്ടെന്ന് പറയുമ്പോൾ അവന് കിട്ടുന്ന ശമ്പളം ഒന്നും ഒന്നുമാകില്ല. കാരണം നമ്മൾ ആലോചിച്ച് നോക്കിയേ, നമ്മൾ അവന് ഓണമില്ല, വാവില്ല, സംക്രാന്തിയില്ല, ഹോളിയില്ല, ഒന്നുമില്ല. അവിടെ അവൻ അവൻ്റെ രാജ്യത്തിന് വേണ്ടി അവൻ്റെ ജീവൻ ഹോമിക്കുകയാണ്. അവിടെ എല്ലാവരും സഹോദര സഹോദരങ്ങളെ കൂടെയാണ്. അവിടെ ജാതിമത ഭേദമില്ല. ഇന്ത്യ ആ മുസൽമാനും ക്രിസ്ത്യാനിയും സിഖും ആ ഹൈന്ദവ സഹോദരങ്ങളും പാഴ്സിയും എല്ലാം ഒരേ പാത്രത്തിൽ നിന്ന് അവൻ ആഹാരം കഴിക്കും. അവിടെ ഒരു വേർതിരിവുമില്ല, സഭയില്ല, അല്ലെങ്കിൽ സമുദായത്തിൻ്റെ വ്യത്യാസമില്ല. എല്ലാവരും ഒരേപോലെ ഒരേ പാത്രത്തിൽ നിന്ന് ആഹാരം കഴിക്കും. അവിടെ ഏതെങ്കിലും പകർച്ചവ്യാധിയുടെ പേടിയില്ല. അവരെല്ലാവരും കൂടെ യുദ്ധമുഖത്ത് പോകുമ്പോൾ ഒരേ പാത്രത്തിൽ നിന്ന് ഒരാൾ ആരെങ്കിലും വിശന്നിരിക്കുവാണോ അവൻ മറ്റുള്ളവർ ആഹാരം കഴിക്കില്ല, അവനെ കൂടെ ചേർത്ത് നിർത്തി കഴിക്കും. അതാണ് ഓരോ സൈനികൻ്റെയും അവൻ്റെ രാജ്യത്തിനോട് സ്നേഹമെന്ന് പറയുന്നത്. പ്രിയമുള്ളവരെ, എത്രയോ ആൾക്കാർ ഈ ഇങ്ങനെ നമ്മുടെ വീടും കൂടും നാടും വീട്ടും വിട്ട് രാജ്യത്തിന് വേണ്ടി ആ യുദ്ധം ചെയ്തിട്ട് ശത്രുക്കളോട് യുദ്ധം നേരിട്ടിട്ട് വീരമൃത്യു പ്രാപിച്ചിട്ടുണ്ട്. അവരുടെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഇന്ന് അതിർത്തി കാക്കുന്ന ഓരോ പട്ടാളക്കാരനും വേണ്ടി, അവരുടെ കുടുംബത്തിന് വേണ്ടിയും അവരുടെ രക്ഷയ്ക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കാം. ഓരോ പട്ടാളക്കാരനെയും ഒരുപക്ഷെങ്കിൽ ക്രിസ്തുവിൻ്റെ ഭാവമാണ് ഓരോ പട്ടാളക്കാരനെയും ഭരിക്കുന്നത്. ക്രിസ്തു യേശു തമ്പുരാൻ ഈ ലോകത്തിൻ്റെ മാനവരാശിക്ക് വേണ്ടി, മാനവരാശിയുടെ മാനവരാശിയുടെ മൊത്തം രക്ഷയ്ക്ക് വേണ്ടി കുരിശിൽ യാഗമായെങ്കിൽ ഓരോ പട്ടാളക്കാരനും അവൻ്റെ മാതൃരാജ്യത്തിന് വേണ്ടി അവൻ യാഗമാകുകയാണ്. അതിർത്തിയിലും ആ അവൻ്റെ അവൻ്റെ രക്തം അവൻ്റെ ചൊരിയുന്നത് അവൻ്റെ മാതൃരാജ്യത്തിന് വേണ്ടിയാണ്. അത്രമാത്രം അവൻ്റെ ആ അമ്മയെന്ന് പറയുന്ന ആ മാതൃരാജ്യത്തേക്കാൾ കൂടുതലായിട്ട് അവനൊന്നുമില്ല. അവൻ യുദ്ധത്തിലേക്ക് പോകുമ്പോൾ, യുദ്ധക്കളത്തിലേക്ക് പോകുമ്പോൾ പിന്നിലുള്ള എല്ലാം അവൻ മറക്കുമെന്നുള്ളതാണ്. അവൻ്റെ വീടും നാടും കൂടുമൊക്കെ മറന്ന്, പൗലോസ് ശ്ലീഹ പറയുന്ന പോലെ പിമ്പിലുള്ളതെല്ലാം മറന്നിട്ട് മുമ്പിലുള്ള ഓട്ടം, അവൻ ആ ലക്ഷ്യത്തിലേക്കുള്ള ആ പോരാട്ടത്തിൻ്റെ വിജയകിരീടം പ്രാപിക്കുവാനായിട്ട് അവൻ വീരമൃത്യു പ്രാപിക്കുകയാണ്. ഓരോ പട്ടാളക്കാരൻ്റെ അവസ്ഥയാണ് ഇവിടെ. ഇതാ ഊരിയാവ് തൻ്റെ അവൻ്റെ സുഖവും അവൻ്റെ എല്ലാം വന്നിട്ട് രാജാവ് പറയുന്നുണ്ട് നീ പോയി സുഖിച്ചോളൂ എന്ന് പറയുമ്പോഴും അവൻ പോകാതെ അവൻ രാജ്യത്തിന് വേണ്ടി വീരമൃത്യു പ്രാപിക്കുകയാണ്. നമുക്ക് ഊരിയാവിനെ പോലെയുള്ള ആ അനേകം പട്ടാളക്കാരുണ്ട്, രാജ്യത്തിന് വേണ്ടി സേവനം ചെയ്യുന്നവരുണ്ട്, വീരമൃത്യു പ്രാപിച്ചവരുണ്ട്. ആ വീരമൃത്യു പ്രാപിച്ചവരുടെ ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കാം, അവരുടെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. അതുപോലെ ഇന്ന് ഇന്ത്യ ആ നമ്മളൊക്കെ സ്വതന്ത്രമായി സമാധാനമായി ഉറങ്ങുമ്പോൾ അതിന് കാരണക്കാർ ആ അതിർത്തി കാക്കുന്ന ആ പട്ടാളക്കാരാണെന്നുള്ള ബോധ്യത്തോടെ അവർക്ക് വേണ്ടി കൂടെ പ്രാർത്ഥിക്കാൻ കഴിയട്ടെ. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.